ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 18. ഇന്ന് നമ്മൾ പറയുന്നത് അമ്പാടിയിൽ നിന്നും വൃന്ദാവനത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ പശുക്കൾക്ക് തിന്നാനുള്ള പുല്ലും മേയാനുള്ള സ്ഥലവും കുടിക്കാനുള്ള വെള്ളവും സൗകര്യപ്രദമായി ലഭിക്കുന്ന സ്ഥലം നോക്കിയാണ് ഗോപന്മാർ തങ്ങളുടെ താവളങ്ങൾ ഉറപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരിടത്തും അവർ സ്ഥിരമായി താമസിക്കുന്ന പതിവുണ്ടായിരുന്നില്ല. ഒരിടത്ത് താമസിച്ച് അവിടുത്തെ സൗകര്യങ്ങൾ അവസാനിക്കുമ്പോൾ അവർ മറ്റൊരു സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കും. അവർക്കൊരു നേതാവുണ്ടാകും. ആ നേതാവിൻ്റെ വരുതി അവർ അനുസരിക്കും. അങ്ങനെ അമ്പാടിയിലെ ഗോപന്മാരുടെ നായകൻ നന്ദഗോപനായിരുന്നു. അപ്പോൾ കൂടെ കൂടെ ഗോകുലത്തിൽ ഇങ്ങനെ അമ്പാടിയിൽ പല ആപത്തുകളും സംഭവിച്ചതുകൊണ്ടും മേച്ചിൽ സ്ഥലങ്ങളിൽ കാലികൾക്ക് തിന്നാനുള്ള പുല്ലുകൾ വിരളമായി തീർന്നതുകൊണ്ടും അതുവരെ ജീവിച്ചു വന്ന അമ്പാടി വെടിഞ്ഞ് മറ്റൊരു വനപ്രദേശത്തേക്ക് പോയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ഗോകുലവാസികളിൽ അങ്കുരിച്ചു. ഒരു ദിവസം നന്ദഗോപന്റെ ഒരു ഉറ്റ സ്നേഹിതനും ബന്ധുവുമായ ഉപനന്ദനൻ എന്ന ഗോപൻ വ്രജവാസികൾ എല്ലാവരും കൂടിയിരിക്കുന്ന ഒരു ഗ്രാമോത്സവ സഭയിൽ വെച്ച് പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. നാം ഈ അമ്പാടിയിൽ താമസം തുടങ്ങിയിട്ട് കുറേ കാലമായി. അന്ന് ഇതൊരു നല്ല വനപ്രദേശമായിരുന്നു. നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി ഈ വനപ്രദേശത്തിന് ഒരു ഗ്രാമത്തിന്റെ മുഖച്ഛായ ലഭിച്ചു. വനം എന്ന പേര് മാറി അമ്പാടി എന്ന പേരും സിദ്ധിച്ചു. കാളിന്ദി നദി തൊട്ടടുത്തുകൂടി ഒഴുകുന്നു. എല്ലാം കൊള്ളാം. എന്നാൽ ഇപ്പോൾ ഈ അമ്പാടി ആപത്തിന്റെ ഒരു പേടിവാടിയായി തീർന്നിരിക്കുകയാണ്. ഈ ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് എത്രയെത്ര വിപത്തുകളെയാണ് നാം നേരിട്ടത്. ഓർത്തു നോക്കൂ. ശത്രുക്കളുടെ ആഭിചാര പ്രയോഗമോ അസുരന്മാരുടെ മായയോ എന്താണിതിന് കാരണമെന്ന് അറിഞ്ഞുകൂടാ. 15 ദിവസം പോലും പ്രായമില്ലാത്ത പിഞ്ചു പൈതലിന് വിഷം തേച്ച മുല കൊടുക്കാൻ ഒരു രാക്ഷസ ദുഷ്ടയായ സ്ത്രീ ഒരുങ്ങി. പക്ഷെ ദൈവം നമുക്ക് അനുകൂലമായിരുന്നതിനാൽ കുഞ്ഞു മരിച്ചില്ലെന്ന് മാത്രം. ആ വിഷം അവളെ തന്നെ കൊന്നു. പിന്നെ ശകടൻ എന്ന ഒരു യാതുധാനൻ അവൻ വന്ന് ചാട് തള്ളിയിട്ട് പൈതലിനെ വധിക്കാൻ ഒരുങ്ങി. അപ്പോഴും ദൈവാനുകൂല്യം കൊണ്ട് ആ രാക്ഷസൻ മറഞ്ഞു പോവുകയും കുഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തു. ശകടം തള്ളിയിട്ടത് കൊണ്ട് ആ മായാരാക്ഷസന് ശകടാസുരനെന്ന് ഞാൻ പേര് നൽകിയെന്ന് മാത്രം. മൂന്നാമതായി തൃണാവർത്തൻ എന്ന ഒരു അസുരൻ കൊടുങ്കാറ്റായി വന്ന് ഉണ്ണിയെയും എടുത്തുകൊണ്ട് ആകാശത്തിലേക്ക് പറന്നു. അപ്പോഴും ദൈവാനുഗ്രഹത്താല് കൃഷ്ണന് അപകടമൊന്നും സംഭവിച്ചില്ല. അസുരൻ അന്തകപുരി പ്രാപിക്കുകയും ചെയ്തു.
ഇതാ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവം കണ്ടില്ലേ? നാം ഇവിടെ വന്ന കാലത്തിന് എത്രയോ ശതവർഷങ്ങൾക്കപ്പുറം മുതൽ നിൽക്കുന്ന ആ ബ്രഹ്മാണ്ഡ മരുതുമരങ്ങൾ രണ്ടും ഒരു കാരണവുമില്ലാതെ മറിഞ്ഞു താഴെ വീണിരിക്കുന്നു. അതിൻ്റെ ചുവട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ ലക്ഷ്യമാക്കിയാണ് ഏതോ ദുർമാരണക്കാരൻ ആ മരങ്ങളെ തള്ളി താഴെ വീഴിച്ചത്. പക്ഷേ കരുണാനിധിയായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ അടിക്കടി ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കുന്നത് ഭോഷത്വമാണ്. ഇവിടെ നിന്നും കുറച്ച് പടിഞ്ഞാറായി വൃന്ദാവനമെന്ന ഒരു രമണീയ വനപ്രദേശമുണ്ട്. പശുക്കൾക്ക് മേയാനുള്ള പുൽത്തകിടികളും പുല്ലുകളും അവിടെ സുലഭമാണ്. ആ വനസ്ഥലികയിൽ നിന്നും കുറച്ചകലത്തിൽ ഒരു ഗോപവാടമായി നമുക്ക് ആലയങ്ങൾ നിർമ്മിച്ച് താമസിക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടിയാണ് വൃന്ദാവനമെന്ന് പേര്. ഇവിടെ ഒഴുകുന്ന കാളിന്ദി തന്നെ അവിടെയും തൊട്ടുരുമി ഒഴുകുന്നു. കാളിന്ദിയുടെ മറ്റൊരു ഭാഗമായ യമുനയും തൊട്ടടുത്ത് തന്നെയാണ്. രണ്ട് നദികളും വാസ്തവം പറഞ്ഞാൽ ഒന്ന് തന്നെയാണെങ്കിലും കാളിന്ദിയാണ് നമ്മുടെ നദീദേവത. അങ്ങനെ ആകപ്പാടെ ചേതോ മനോഹരമായ ഒരു സമതല പ്രദേശമാണത്. അതിനു പുറമെ അതിശയകരമായ വനഭംഗി അതിൻ്റെ മഹിമയെ വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞ് എല്ലാവരും കയറി വല്ലവരും കയറി പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കവിടെ കയറി പറ്റണം. നമ്മളെല്ലാവരും കൂട്ടമായി അങ്ങോട്ട് പുറപ്പെടണം. ഈ അമ്പാടി നമുക്കിനി വേണ്ട. അവിടെ ചെന്നാൽ കുടിലുകൾ കെട്ടാനും വിഷമമില്ല. അതിനുള്ള സാധന സാമഗ്രികളെല്ലാം അവിടെ ധാരാളമായി ലഭിക്കും. പശുക്കൾക്കുള്ള ഗോഷ്ഠങ്ങളും ഇഷ്ടം പോലെ നമുക്കവിടെ ഉണ്ടാക്കാൻ സാധിക്കും. ഇടയന്മാരായി നമുക്ക് സ്ഥിരമായി ഒരിടവും ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലെന്താണ്? നമ്മുടെ സമ്പത്തായ പശുക്കൾക്ക് പുല്ല് കിട്ടണം, കുടിക്കാൻ നല്ല വെള്ളം കിട്ടണം, നമുക്ക് മറ്റു ശല്യങ്ങളൊന്നുമില്ലാതെ സുഖമായി ജീവിക്കണം. അത്രയല്ലേ വേണ്ടൂ. ഇവയെല്ലാം വൃന്ദാവനം കൊണ്ട് നമുക്ക് സാധിക്കും. പോരെങ്കിൽ മനോഹരമായ ഗോവർദ്ധന പർവ്വതം കൈലാസം പോലെ അതിൻ്റെ പ്രാന്തത്തിൽ പരിലസിക്കുന്നു. ആ പുണ്യഗിരിയും നമുക്ക് ഒരു അനുഗ്രഹമാണ്. എൻ്റെ ഈ അഭിപ്രായത്തിനോട് നിങ്ങൾ സ്ത്രീ പുരുഷന്മാരടക്കം യോജിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലത്. അതല്ല ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അനവരതം ഉണ്ടായിക്കൊണ്ടിരുന്ന ആപത്തുകൾ മൂലം ഗോകുലം വെടിയണമെന്ന ഗോപന്മാർക്ക് നേരത്തെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. ഉപനന്ദന്റെ വാക്കുകൾ കേട്ടതോടുകൂടി ആ ആഗ്രഹത്തിന് ദാർഢ്യം ഭവിച്ചു. വൃന്ദാവനത്തിലേക്ക് പോകുവാൻ അവർ ഏകകണ്ഠേന തീരുമാനിച്ചു.
ഒരു സുദിനത്തിൽ നല്ല മുഹൂർത്തം നോക്കി വ്രജവാസികളെല്ലാവരും ഒത്തുചേർന്ന് അവരവർക്കുള്ള വസ്ത്രധനാദി സമസ്ത സാധനങ്ങളും എടുത്തുകൊണ്ട് സന്തോഷത്തോടെ ഗോകുലം വിട്ട് വൃന്ദാവനത്തിലേക്ക് യാത്ര ആരംഭിച്ചു. കാലിക്കൂട്ടങ്ങളെയും കിടാങ്ങളെയും തെളിച്ചുകൊണ്ട് ഗോപാലതരുണന്മാർ ഏറ്റവും മുമ്പിൽ നടന്നു. പ്രായം കുറഞ്ഞ കുട്ടികളും വൃദ്ധന്മാരും സ്ത്രീജനങ്ങളും അവരവരുടെ മറ്റ് സാധനങ്ങളോടും കൂടി ശകടങ്ങളിലും യാത്ര തിരിച്ചു. നന്ദനും ഉപനന്ദനും മറ്റ് വ്രജപ്രമാണിമാരും പുരോഹിത വൃന്ദങ്ങളും വേറെ വേറെ ചാടുകളിലും യാത്ര തുടർന്നു. ഏറ്റവും നടുവിലായി ഒരു വണ്ടിയിൽ മടിയിൽ കുഞ്ഞുങ്ങളെയും ഇരുത്തിക്കൊണ്ട് യശോദയും രോഹിണിയും സഞ്ചരിച്ചു. മുകിൽവർണ്ണന്റെ മുഗ്ധമായ മുഖാരവിന്ദത്തിലുദിച്ച തൂമന്ദഹാസം നോക്കി രസിക്കാനല്ലാതെ മറ്റൊന്നും കാണുവാൻ യശോദയ്ക്കപ്പോൾ കണ്ണുണ്ടായിരുന്നില്ല. വാളും പരിചയും ധരിച്ച് മേളവാദ്യങ്ങളോടെ കിങ്കരന്മാർ ചാടുകൾക്ക് അകമ്പടി സേവിച്ചു. ഗോവൃന്ദങ്ങളെ തെളിച്ചുകൊണ്ട് മുമ്പിൽ നടന്ന ഗോപന്മാരും രക്ഷിതകളായി ഏറ്റവും പിമ്പെ നടന്ന തടിമുഴുപ്പുള്ള ഗോപാലന്മാരും വഴിനീളെ ഉച്ചത്തിൽ പാടുകയും ഇടയ്ക്കിടെ ചുവട് വെച്ച് നൃത്തം ചവിട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് കണ്ട് കൃഷ്ണനും രാമനും വണ്ടിക്കകത്തിരുന്ന് തുള്ളാനും പാടാനും തുടങ്ങി. അങ്ങനെ രാമകൃഷ്ണന്മാരുടെ നൃത്ത കോലാഹലങ്ങൾ വണ്ടിക്കകത്തും നടന്നുകൊണ്ടിരുന്നു. ഭഗവാന്റെ വൃന്ദാവന യാത്ര കണ്ട് ആനന്ദിക്കുവാനായി ഇന്ദ്രാദി അമരവൃന്ദങ്ങളും നാരദാദി ബ്രഹ്മർഷി മുഖ്യരും ആകാശോപരി വന്ന് നിരന്നു. ധർമ്മ സംസ്ഥാപനാർത്ഥം തിരുവവതാരം ചെയ്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ രണ്ടാമത്തെ യാത്രയാണിത്. ആദ്യത്തേത് കാരാഗ്രഹത്തിൽ നിന്നും അമ്പാടിയിലേക്കുള്ളതായിരുന്നു. അങ്ങനെ സായാഹ്നത്തോടുകൂടി നന്ദഗോപാദികൾ യമുനാ തീരത്തുള്ള വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. എന്നും വസന്തം തഴുകിക്കൊണ്ടിരുന്ന ആ സുന്ദര വനപ്രദേശം ആനന്ദ സങ്കേതമായി അവർക്ക് തോന്നി. തഴച്ചു വളർന്നു നിൽക്കുന്ന തൃണസമൂഹങ്ങൾ കണ്ട് ഗോക്കളും കിടാങ്ങളും ആർത്തിയോടെ അവ തിന്ന് മേയാൻ തുടങ്ങി. ഗോപന്മാർ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കണ്ടുപിടിച്ച് തൽക്കാലത്തേക്ക് അവിടെ കരിമ്പടം മറച്ച ഓരോ കുടിലുകളുണ്ടാക്കി. പിന്നീട് ഒരാഴ്ച കൊണ്ട് സ്ഥിരമായി താമസിക്കാനുള്ള പാർപ്പിടങ്ങളും അവർ നിർമ്മിച്ചു. പശുക്കളെ കെട്ടാനുള്ള തൊഴുത്തുകളും അവർ സൗകര്യപ്രദമായി ഉണ്ടാക്കി. ഒന്നിനോടൊന്ന് തൊട്ട് അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഗ്രഹങ്ങളായിരുന്നു അവ. ഏറ്റവും മധ്യഭാഗത്തായിരുന്നു നന്ദഗോപന്റെ മന്ദിരം. ചുറ്റും മറ്റുള്ളവരുടെ ഗ്രഹങ്ങളും സ്ഥിതി ചെയ്തിരുന്നു. ചാടുകളിടാനുള്ള ആലയങ്ങളും അവർ പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കി. അങ്ങനെ ഗോകുലവാസികളായിരുന്ന ഗോപ ബാലന്മാര് വൃന്ദാവനത്തിൽ സ്ഥിര താമസമുറപ്പിച്ചു വൃന്ദാവനവാസികളായി തീർന്നു. അടുത്തത് വൃന്ദാവനത്തിലെ കൃഷ്ണനാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.